ഇടുക്കിയിലെ രാജാക്കാട് നിന്നും ഏകദേശം മൂന്ന് കിലോമീറ്റർ ഉള്ളിലേക്ക് മാറിയാണ് അയാ നാച്ചുറൽ റിസോർട്ടുള്ളത്. ഞങ്ങൾ പതിനൊന്ന് മണിക്ക് തന്നെ റിസോർട്ടിലെത്തി. സ്വന്തമായി കൃഷി ചെയ്തെടുത്ത സ്റ്റാർ ഫ്രൂട്ടിന്റെ ജ്യൂസ് കൊണ്ട് അവർ ഞങ്ങളെ സ്വീകരിച്ചു. ജോർദാൻകാരനായ ഖാലിദും മലയാളിയായ നിതയും കഴിഞ്ഞ മുപ്പത് വർഷക്കാലമായി പ്രണയത്തിലാണ്. അവരുടെ പ്രണയജീവിതം പോലെ മനോഹരം തന്നെയാണ് അവർ വിശ്രമ ജീവിതത്തിന് വേണ്ടി തിരഞ്ഞെടുത്ത സ്ഥലവും. കളകളം പാടിയൊഴുകുന്നൊരു കാട്ടരുവിയുടെ തീരത്ത്, കാനന ഭംഗി കൊണ്ട് അലങ്കൃതമായൊരു കുന്നിന്റെ താഴത്ത് കുളിച്ചുല്ലസിക്കാൻ തയ്യാറാക്കിയ നീന്തൽക്കുളമൊന്നുണ്ട് മുറ്റത്ത്. ഉച്ചയൂണ് റെഡിയായിട്ടുണ്ടെന്ന് ചേച്ചി വന്ന് പറഞ്ഞപ്പോഴാണ് രണ്ടു മണിയായി എന്ന് ഞങ്ങൾ അറിയുന്നത് തന്നെ. മൺചട്ടിയിൽ വിളമ്പിയ രുചികരമായ ചട്ടിച്ചോറ്. യൂക്കാലിപ്സ് മരത്തടികൾ അടുക്കി വെച്ച് നിർമ്മിച്ച ഈ വീടിനുള്ളിൽ പ്രകൃതിദത്തമായ ഒരു സുഗന്ധവും കുളിരും അനുഭവപ്പെടുന്നുണ്ട്. മുറിയിൽ നിന്ന് പുറത്തേക്ക് തുറക്കുന്ന ജനലിലൂടെ അതിമനോഹരമായ വെള്ളിച്ചില്ലു വിതറിയൊഴുകുന്ന കാട്ടരുവി കാണാം. അയ എന്നാൽ അത്ഭുതം എന്നർത്ഥം വരുന്ന അറബി പദമാണ്. പേരുപോലെ തന്നെ മനോഹരമാണ് ഈ ഇടം. ജീവിതത്തിന്റെ ബഹളമയമായ അന്തരീക്ഷത്തിൽ നിന്നൊഴിഞ്ഞുമാറി മൊബൈലിന്റെയും അലാമിന്റെയും അലർട്ടുകളില്ലാത്ത ഒരു ദിനം. നല്ല കുളിർമയുള്ള ഈ നേരത്ത് ഒരു കപ്പ് കാപ്പി കയ്യിലെടുത്ത് കാട്ടാറിനെ നോക്കിയിരിക്കാനും കമ്പുകൾ കൂട്ടിയിട്ടു കത്തിച്ച് കായുന്ന തീനെ നോക്കിയിരിക്കാനും വിവരണാതീതമായ സുഖമുണ്ട്. യാത്രാനുഭവങ്ങളിങ്ങനെ തുടരും.